നിങ്ങൾ ഇന്നലെ വെള്ളം അടിച്ചിട്ടാണ് ഓഫീസിൽ നിന്ന് വന്നേ? നിങ്ങൾ എന്നോട് സത്യം ചെയ്തല്ലേ വെള്ളം അടിക്കത്തില്ലെന്ന്? കള്ളസത്യം ചെയ്ത് വെള്ളം അടിച്ച് നടക്കുന്നവരെ എവിടെ പോകുന്നതെന്നറിയോ? നരകത്തില്.
നരകത്തിലോ?
അതെ.
എന്ന് വെച്ചാ?
നരകം. ആളുകളെ തീച്ചുളയിലിട്ട് വറക്കും, വിഷപ്പാമ്പുകളുടെ ഇടയിൽ കൂടി നടത്തിക്കും, ഒരിറ്റ് വെള്ളം പോലും കുടിക്കാൻ കിട്ടത്തില്ല. മൊത്തം ഭയാനകമായ അന്തരീക്ഷം.
നിക്കേ, ഒരു കാര്യം ചോദിച്ചോട്ടെ? നമ്മൾ ഈ വെള്ളം ഒടിക്കുന്ന സമയത്ത് ഈ ഒഴിച്ചു തരാൻ ഒരാളുണ്ടാവും, അയാൾ നരകത്തിൽ പോവും?
അയാൾ നരകത്തിൽ പോവും.
ഓ, അശോവും കൂടെ ഉണ്ടാവും. നമ്മൾ ഈ വെള്ളം അടിക്കുന്ന സമയത്ത് ഈ ടച്ചിങ്സിനെല്ലാം അറേഞ്ച് ചെയ്യുന്ന ഒരാളുണ്ടാവും, അയാൾ നരകത്തിൽ പോവും?
അയാൾ നരകത്തിൽ പോവും.
ഓ, സനുവും കൂടെ ഉണ്ടാവും. നമ്മൾ ഈ വെള്ളം അടിച്ചിരുന്ന സമയത്ത് ബിവറേജിൽ പോയി സാധനമൊക്കെ മേടിച്ചോണ്ട് വരുന്ന ആളുണ്ടോ, അയാൾ നരകത്തിൽ പോവും?
അയാൾ നരകത്തിൽ പോവും.
ഓ, ബിജു കൂടെ ഉണ്ടാവും. ഇപ്പൊ വെള്ളം അടിച്ചോണ്ടിരിക്കുന്ന സമയത്ത് വെള്ളമൊന്നും അടിക്കുകയല്ല, ഈ ടച്ചിങ്സ് മാത്രം എടുത്ത് തിന്നോണ്ടിരിക്കും, അവരും നരകത്തിൽ പോവും?
അവനും നരകത്തിൽ പോവും.
ആഹാ, സജിനും കൂടെ ഉണ്ടാവും. അവരും ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിന്റെ പേര് നരകവും നല്ലല്ലോ, ഇതിന്റെ പേര് സ്വർഗവും നല്ലേ. ഹാ, ബിജു ഉണ്ടാവും, സനു ഉണ്ടാവും, അശോക് ഉണ്ടാവും.